يبيت يجافي جنبه عن فراشه إذا استثقل المضاجع. ആദരണീയരായ പണ്ഡിതന്മാരെ, ബഹുമാനമുള്ള കാരണവന്മാരെ, കർമ്മധീരരായ പ്രവർത്തകരെ, സത്യാന്വേഷികളായ ശ്രോതാക്കളെ, നല്ലവരായ നാട്ടുകാരെ, സഹോദരങ്ങളെ, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുജന്മം കൊണ്ട് അനുഗ്രഹീതമായ മഹത്തായ ഒരു മാസത്തിലാണ് നാം ഉള്ളത്. റബീഉൽ അവ്വൽ പന്ത്രണ്ട് ലോകം ഇന്നും ആ സ്മരണകൾ അയവിറക്കുന്നതിനായി ആകാംക്ഷയോടെ പ്രതീക്ഷാ നിർഭയരായി അവർ കാത്തു നിൽക്കുകയാണ്. ആ പുണ്യ ദിനത്തിന്റെ രാവിലാണ് നാം ഉള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കബൂൽ ചെയ്യുമാറാവട്ടെ. ആഖിറത്തിൽ ഉപകരിക്കുന്ന പ്രവർത്തനങ്ങളിൽ അള്ളാഹു ഇതിനെ മാറാവട്ടെ. നമ്മെയും അവരെയും നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയവരെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും അള്ളാഹു നാളെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ. പരിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിന്റെ മഹത്വം ഉൾക്കൊണ്ട് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത് നിറഞ്ഞ മനസ്സുമായിട്ടാണ് ലോകത്ത് വിശ്വാസികളെല്ലാവരും ഈ മാസത്തെ വരവേറ്റുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി.